കൂട്ടുകാരെ, നമ്മുടെ ethojanmakalpana ഒരു ദീപാവലി സ്പെഷ്യൽ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതി ആ ഒരു റെഡ് സാരിയിൽ വന്നപ്പോൾ തന്നെ, ആ ഒരു റെഡ് സാരിയിൽ നമ്മുടെ ശ്രുതിയെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ അശ്വിൻ അങ്ങാട് മുഴുവനായി തന്നെ വീണു എന്ന് തന്നെ പറയാം. അതിനിടയിൽ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ശ്രുതി ഒറ്റക്കൊലുസിൽ നടക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയോട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്തേ ഒറ്റക്കൊലുസ്, അതെന്താ മാറ്റാത്തേന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇതെൻ്റെ അമ്മ മേടിച്ച് തന്നതാ, അതുകൊണ്ട് ഒരു കൊലുസ് പോയിട്ടും അതാണ് ഞാൻ കളയാത്തത്, ഈ ഒരു കൊലുസിൽ മതി എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സെന്റി ഡയലോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ അശ്വിൻ കേൾക്കുകയും അശ്വിൻ അതിൻ്റെ ഒരു സെയിം പാദസരം മറ്റേ കാലിൽ കൂടി ഇടാൻ വേണ്ടി അശ്വിൻ മേടിച്ചിട്ട് അശ്വിൻ അത് കാലിൽ ഇട്ട് കൊടുക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള രംഗങ്ങൾ തന്നെയാണ് പ്രേക്ഷകരെ ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതി ഇങ്ങനെ കോലം വരയ്ക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ശ്രുതി ആ കോലത്തിന് നടുക്കായി പോകും. അപ്പൊ കോലത്തിൽ നിന്ന് പുറത്ത് ചാടാൻ വേണ്ടി ഇങ്ങനെ എത്തിച്ചിങ്ങനെ ചാടുന്നേരം ശ്രുതി അവിടെ വീണു പോവുകയാട്ടോ. അപ്പൊ ശ്രുതി നമ്മുടെ അശ്വിൻ വന്ന് താങ്ങുകയും എന്താ പറയുക, ശ്രുതി എഴുന്നേൽപ്പിക്കുകയും ശേഷം ഈ കൊലുസൊക്കെ കാലിട്ട് കൊടുക്കുന്ന ആ ഒരു മനോഹര ദൃശ്യങ്ങൾ. അതേ പ്രേക്ഷകരെ, വളരെ പ്രണയാർദ്രമായ കുറെ രംഗങ്ങളാണ് ഇനി നമ്മൾ ethojanmakalpanayil കാണുവാൻ പോകുന്നത്. നമ്മൾ ഇന്നോളം വരെ കാത്തിരുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള രംഗങ്ങൾ അതേ കൂട്ടുകാരെ നമുക്ക് മറക്കാതെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.